എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. പക്ഷേ പൈപ്പ് വെള്ളം കാണൂല, കുളി ചിലപ്പോ ബക്കറ്റിലായിരിക്കും, നഗ്നതയും ഉണ്ടാവും. നഗ്നത എന്ന് പറഞ്ഞാലേ ഒരു ഇന്നറും ബ്രായും ഇട്ടിട്ട് കുളിക്കണം. കാരണം എന്താണ് നിങ്ങളെ രോഗം? എന്റെ സൗന്ദര്യാണോ? എന്നെ കിട്ടാത്തതാണോ നിന്റെ നിന്റെ ചിങ്കിടികളി രോഗം?
ഒരു ബ്രാഹ്മണ യുവതിയാണ്. പതിനഞ്ചാമത്തെ വയസ്സിൽ അവരുടെ വിവാഹം കഴിഞ്ഞു. അപ്പോ ഈ പാർട്ടിക്കെതിരായിട്ട് ആരെങ്കിലും തെളിവുകളോടെ ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ മുന്നോട്ട് വന്നാൽ
നൻപ നൻപകളെ, നമ്മൾ അനുഭവിക്കാത്ത ജീവിതം വെറും കെട്ടുകഥകൾ മാത്രമാണ്. നമ്മൾ രണ്ടു ദിവസം മുന്നേ ശ്രീലു ടീച്ചറിനെ റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീലു ടീച്ചർ ആരാണ് എന്നറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഇങ്ങോട്ടൊരു വീഡിയോ പ്ലേ ചെയ്യാം.
ഇതിട്ട് പോയാലേ കൊറേ ഉദ്ഘാടനം കിട്ടും പോലും.
അവളെ കിട്ടിയില്ലെങ്കിൽ അവളമ്മ അതായിരിക്കണം നമ്മളെ ഹോള്. സൺഡേ കുളിച്ചതിനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി എട്ട് മണിക്ക് ലൈവ് ഉണ്ട്. ഇന്ന് രാത്രി എട്ട് മണിക്കുള്ള ലൈവ് ഒരു ക്യാഷ് ലൈവാണ്.
അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ടൈമിൽ എനിക്കും നിങ്ങൾക്കും ഒരേപോലെ തോന്നുന്നൊരു സംശയമാണ്, എടാ ഒരു ടീച്ചറാണോ ഇത്തരത്തിലുള്ള ഒരു വീഡിയോസ് ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട ഇവരെ എങ്ങനെയാണ് ഒരു ടീച്ചറെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്നത്? അപ്പൊ അത്തരമുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഒരു മറുപടിയായിട്ട് പുള്ളിക്കാരി തന്നെ തന്റെ സ്വന്തം ചാനലാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതോട് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എന്റെ വിഷയം. ഞാനും ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എന്റെ ആഗ്രഹങ്ങളും എന്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും പതിനെട്ട് കഴിഞ്ഞു, എനക്കും പതിനെട്ട് കഴിഞ്ഞു.
തീർച്ചയായിട്ടും പതിനെട്ട് കഴിഞ്ഞിട്ടുള്ള ഏതൊരു വ്യക്തിയെ പോലെ നിങ്ങൾക്കും ഈ പറയുന്ന പോലെ നമ്മുടെ രാജ്യത്ത് നിയമത്തിന് നിയമത്തിൽ പറയുന്ന പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കോളേജ് അധ്യാപികയാണ്. ഓക്കെ, നിള നമ്പ്യാരെ പോലുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്തും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ ഒരിക്കലും നിങ്ങളുടെ സ്ഥാനത്ത് എന്നെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചർമാരെ എനിക്ക് കാണാൻ കഴിയില്ല. ടീച്ചർമാരെന്ന് പറയുന്നത് കുട്ടികൾക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒരു മാതൃകയാവേണ്ടുന്ന ഒരു വ്യക്തിയാണ്, അല്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു നിങ്ങളുടെ ഒരു സെൽഫ് പോർട്രേറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബോഡീനെ ഒരു ആർട്ടായിട്ട് ചിത്രീകരിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ, പിന്നെ നമുക്കത് മനസ്സിലാക്കാം, അതൊരു ആർട്ടാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇതൊരിക്കലും ഒരു ആർട്ടല്ല, ഇതിനെ മുതുക്കൂത്തെന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു ആർട്ടും ഇതും കണ്ടു കഴിഞ്ഞാൽ അതിനും അതും ഇതും തമ്മിൽ രാപ്പകലെ വ്യത്യാസമുണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, എടാ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ് പുള്ളിക്കാരി, അതായത് ഒരു കോളേജ് ലെക്ചററാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ അത്യാവശ്യം നല്ല സാലറി ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഇത്തരം വീഡിയോസ് ഒക്കെ ഇടുന്നത് ഒരിക്കലും പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ ആലോചിച്ചു പിന്നെ എന്താണ് ഇവരുടെ ആ ഒരു ഇത്തരം വീഡിയോസുമായിട്ട് വരുന്നതിന്റെ ഒരു കാര്യം എന്നുള്ളത് അറിയാനെ കൊണ്ട് ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ താഴെയാണെങ്കിൽ പുള്ളിക്കാരി ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഒരാളെ ഇട്ട കമന്റിനുള്ള റിപ്ലൈ ആണ്. ആ ഇട്ട ആളുടെ കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. അതായത് ക്യാഷ് ലൈവ് ടുഡേ സ്പെല്ലിംഗ് കണ്ടാൽ അറിയാം വിദ്യാഭ്യാസമുള്ള അധ്യാപിക, സർക്കാസ്റ്റിക്കായിട്ട് ഇട്ടേക്കുന്നതാണ്. അപ്പം പുള്ളിക്കാരി അതിന് റിപ്ലൈ കൊടുത്തേക്കുന്നതാണ്, അത് ഗിഫ്റ്റ് ലൈവ് ആണ് ബ്രോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചോണ്ടിട്ടേക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരി ഒരിക്കലും സപ്പോർട്ട് ചെയ്തല്ല നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. അതായത് പുള്ളിക്കാരി ഇത്തരം ചേഷ്ടകൾ ചെയ്യുന്നത് നമുക്കൊരിക്കലും ടീച്ചർ എന്നുള്ള രീതിയിൽ എനിക്ക് റെസ്പെക്ട് ചെയ്യാൻ കഴിയില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ ആ ഒരു സാധനം കാണുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ അടുത്തൊരു ദേഷ്യമോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ അത്ര വലിയ താല്പര്യം തോന്നുന്നതല്ല. അപ്പോഴും പുള്ളിക്കാരി ഭയങ്കര ഫണ്ണിയായിട്ട് ആ രീതിയെ അതിനെ ആ രീതിയിൽ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളിക്കാരിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ യൂട്യൂബിലൂടെ കുറെ പൈസ ഉണ്ടാക്കുക കാര്യങ്ങളൊന്നുമല്ല. പിന്നെ എന്താണ് ഇവർക്ക് യഥാർത്ഥത്തിൽ ഒരു യൂട്യൂബിൽ ഇത്തരം വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നതിനെ കൊണ്ട് അവരെ കാര്യമാക്കുന്നത്? അതായത് ഇവർ ഈ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ തന്നെയുള്ള ഇവർ ഒരു പ്രതിഷേധമാണ്. ആ ഒരു പ്രതിഷേധത്തിന് ഇവർ ചൂസ് ചെയ്തേക്കുന്ന രീതിയാണ് ഇങ്ങനെ. ഓക്കെ, ഒരു ടീച്ചറിന് നമ്മുടെ നാട്ടിലെ ഒരു കാര്യത്തിന് പ്രതിഷേധിക്കാനെ കൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള മാർഗങ്ങൾ ഉപയോഗിക്കാം, ഈ രീതി മാത്രമേ ഉള്ളൂ. എന്തായാലും പുള്ളി ഇപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ റീസെന്റ് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്, അതായത് പിണറായി വിജയനെതിരാണെങ്കിൽ കുളിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രതിഷേധം. അത് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എന്റെ പ്രതിഷേധമാണ്. മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല. ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ? ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കൂല്ലാത്ത ഒരു സാധനവും എനിക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനിക്കില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന തെമ്മാടിത്തരാ ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്. ആ തീരെ ഇല്ലാതെ കുളിക്കുനി എന്ത് ചെയ്യും നിങ്ങള്?
ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പുള്ളിക്കാരി ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ആരും അത് ശ്രദ്ധിക്കാതെ പോകും. ഓക്കെ, ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്തും പറയാം കാര്യം പുള്ളിക്കാരി എന്താ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലമുണ്ട്. അതായത് ഇവരെ ഇവർക്കെതിരെ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അധ്യാപകനാണെങ്കിൽ മദ്യപിച്ച് ക്ലാസ്സിൽ വരിക, കുട്ടികൾ അതൊക്കെ എത്ര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അതേപോലെ പറയുന്നത് ഇത്രയും ഒരു പ്രതിഷേധം ഇവർ ഉയർത്തുമ്പോൾ ഇവർ പ്രതിഷേധിക്കുന്ന ഈ ഒരു രീതിയോട് എനിക്ക് ഒരു രീതിയിലും യോജിക്കാൻ പറ്റുന്നില്ലേ. ഒരു അതായത് ഇപ്പം ഒരു ടീച്ചറിന് ഇങ്ങനെ പ്രതിഷേധിക്കാൻ എന്തൊക്കെ മാർഗ്ഗങ്ങളുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചത് എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട്, എന്താണ് സത്യത്തിൽ ഈ ഒരു ടീച്ചർ അല്ലെങ്കിൽ എന്താ ആര് എന്ത് എങ്ങനെ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ശീതളിസം എന്ന് പറയുന്ന ചാനലാണെങ്കിൽ ആ ഒരു ചേച്ചി പുള്ളിക്കാരിനെ നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ട് പുള്ളിക്കാരിയുടെ കുറച്ച് ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് നമുക്കിനി പുള്ളിക്കാരി പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ശ്രീലത എന്നു പേരുള്ള കണ്ണൂർ ജില്ലയിലെ ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ് ഈ യൂട്യൂബറായിട്ടുള്ള സ്ത്രീ. ഒന്നര വർഷം മുമ്പാണ് ഇവർ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കുറച്ചുകൂടി പിന്നോട്ട് അവരുടെ ജീവിതമെടുത്താൽ ഒരു ബ്രാഹ്മണ യുവതിയാണ്. പതിനഞ്ചാമത്തെ വയസ്സിൽ അവരുടെ വിവാഹം കഴിഞ്ഞു. പത്തൊൻപതാമത്തെ വയസ്സിൽ അവർക്ക് മകൾ പിറക്കുകയാണ്. ഈ മകൾ പിറന്നതിന് ശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞ് അവർ വീണ്ടും ഗർഭിണിയായി. ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെ ഇവരുടെ അമിത മദ്യപാനിയായിട്ടുള്ള ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. അങ്ങനെ രണ്ടാമത് അവർക്ക് ജനിച്ചത് ഒരു മകനാണ്. ഈ മകനെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ കണ്ടിട്ട് പോലുമില്ല. മകളും മകനും ഒക്കെ പഠിക്കാൻ നല്ല മിടുക്കരായതുകൊണ്ട് മകൾ സ്വപ്രയത്നം കൊണ്ട് യു കെയിലേക്ക് പഠിക്കാൻ പോയി. മകൻ സ്വന്തം ജീവിതവും നോക്കി ഇപ്പോൾ ബാംഗ്ലൂരിലാണ് ഉള്ളത്. അപ്പോൾ ഇവർ സ്വന്തം പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ വലിയ തോതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിച്ച് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇതിനിടയ്ക്ക് അവരുടെ ഒരു രണ്ടാം വിവാഹത്തിനോ ഒരു ലിവിങ് ടുഗദറിനോ ഒന്നും പോയിട്ടില്ല. ഇവർക്ക് വൃദ്ധയായിട്ടുള്ള ഒരു അമ്മയുണ്ട്, എഴുപത്തെട്ട് വയസ്സുള്ള ഒരു അമ്മയുണ്ട്. ഈ വാർദ്ധക്യത്തിൽ ഒരു വലിയ ഒരു മേജർ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് അവർ വിശ്രമിക്കുകയാണ്. അപ്പോൾ കണ്ണൂരിലാണ് ഇവരുടെ സ്വദേശം. ഇവർ അവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രായമായ അമ്മയൊക്കെ സംരക്ഷിക്കാൻ അവർക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. ഇങ്ങനെ ഇവർ ജീവിച്ചു പോകുന്നതിനിടയിൽ ഒന്നര വർഷം മുമ്പ് ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അവരുടെ ഒറ്റപ്പെട്ട ജീവിതത്തിന് ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി, അവർക്ക് ആരോടും കാര്യങ്ങൾ സംസാരിക്കാനില്ല, അധികം സുഹൃത്തുക്കളില്ല, കേൾക്കാനും സഹായിക്കാനും ഒന്നും അധികം ആരുമില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അവർ ഒരു സന്തോഷത്തിന് വേണ്ടി അവരുടേതായിട്ടുള്ള ഒരു ആനന്ദം കണ്ടെത്താൻ വേണ്ടി അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും. അപ്പോൾ പത്തൊൻപത് വയസ്സിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട് രണ്ട് കുഞ്ഞുങ്ങളുമായി ആരുമില്ലാതെ, തുണയ്ക്കാരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീ അനുഭവിക്കാൻ ഈ കേരളത്തിൽ സാധ്യതയുള്ള എല്ലാ ദുരിതങ്ങളും അവർ അനുഭവിച്ചു. ഇത്രയും നാളത്തെ സർവീസിനിടയ്ക്ക് പലയിടത്തു നിന്നും പലതരത്തിലുള്ള സെക്ഷൽ ഹറാസ്മെന്റുകൾ അവർ അനുഭവിച്ചു. ഒന്നിനും അവർ വഴങ്ങിക്കൊടുത്തില്ല. കാരണം ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് എല്ലാവരും ഇവരെ ദുരുദ്ദേശത്തോടു കൂടി സമീപിച്ചു. അവിടെയൊക്കെ ഉന്നതന്മാരോടും പിടിപാടുള്ള ആളുകളോടുമൊക്കെ അവർ മുഖത്ത് നോക്കി നിന്റെ വീട്ടിലിരിക്കുന്ന അമ്മയോട് ചെന്ന് ചോദിക്ക് എന്ന രീതിയിൽ ധൈര്യത്തോടു കൂടി സംസാരിച്ചത് കൊണ്ട് പലയിടങ്ങളിൽ നിന്നും ഇവർക്ക് പലതരത്തിലുള്ള മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഇതാണ് പുള്ളിക്കാരുടെ ആ ഒരു ജീവിത സാഹചര്യം എന്ന് പറയുന്നത്. അതായത് പതിനഞ്ചാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കേണ്ടി വന്നു. പിന്നെ ഇങ്ങോട്ടുള്ള ഓരോ ട്രാജഡി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് പുള്ളിക്കാരിക്ക് ഒറ്റപ്പെട്ട് താമസിക്കുന്നതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ സെക്ഷൽ ഹറാസ്മെന്റ് കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടതുണ്ട്. ഓക്കെ, ഒക്കെ ശരിയാണ്. നമ്മൾ ഈ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഇത്തരം അവസ്ഥയിലൂടെ പോകുന്ന പല ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചിട്ട് ഈ ഒറ്റപ്പെട്ട് പോയേക്കുന്ന ഈ സ്ത്രീകൾ ആരും, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള ഈ ലേഡീസ് ആരും ഇതുപോലെ വന്നിട്ട് ഇങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊന്നും അല്ല കാണിക്കുന്നത്. ഓക്കെ, ഞാൻ സീരിയസ്ലി പറയാണ്, ഇവര് ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ടീച്ചർ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രീതിയിൽ പറയുന്നത്. അല്ലെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് ഞാനതിനെ വിട്ടേനെ. ഓക്കെ, ഇപ്പോഴും ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ടീച്ചർ പറയുന്ന കാര്യങ്ങൾ, ഓക്കെ, ഇവർക്ക് ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദന മാറാനെ കൊണ്ട് യൂട്യൂബിലൂടെ ആൾക്കാരെ വീഡിയോ ചെയ്യുന്നു, സംസാരിക്കുന്നു, ഓക്കെ, that's fine. പക്ഷേ എടീ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു നാളെ ഇപ്പോൾ ഒരു നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ നാളെ വന്നിട്ട് ഇത് പഠിപ്പിക്കുന്നതിന്റെ തലേദിവസം രാത്രിയാണെങ്കിൽ ഇതൊരു ലൈവിൽ ലൈവ് ഉണ്ട്, ക്യാഷ് ലൈവ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ ടീച്ചറിനെ ഏത് രീതിയിലാണ് കാണുക? ഓക്കെ, ഇനി ഈ ടീച്ചറിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത് പറയുന്നുണ്ട്, അതിങ്ങോട്ട് നമുക്ക് കേൾക്കാം.
അപ്പൊ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം ഇവരുടെ കൂടെ ജോലി ചെയ്യുന്ന ഇവരുടെ ഒരു സഹപ്രവർത്തകൻ ഇവർ ജോലി ചെയ്യുന്ന ലാബിന്, എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് സെക്ഷന്റെ ലാബിന് തൊട്ട് മുന്നിലായിട്ട് ആ ചുവരിൽ എട്ട് മണിക്ക്, ഇന്ന് രാത്രി എട്ട് മണിക്ക് ശ്രീലതയുടെ നഗ്ന ലൈവ്, അത് നഗ്നമായിട്ട് ശ്രീലതയുടെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണെന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതിന്റെ തെളിവുകളൊക്കെ അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ മൂത്രപ്പുര സാഹിത്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അത്രത്തോളം അധപതിച്ചു പോയി ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നത് തന്നെ ആദ്യം ഞെട്ടിക്കുന്ന കാര്യമാണ്.
ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തും പ്രശ്നമുണ്ട്. അങ്ങനെ ആ ഒരു ഇട്ടേക്കുന്ന ഒരു അധ്യാപകൻ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്തേക്കുന്ന വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും അധ്യാപകനായിട്ട് തുടരാൻ അയാൾക്ക് ഒരു യോഗ്യതയില്ല. അതേപോലെ തന്നെ ഈ രാത്രിയിലൊക്കെ വന്നിട്ട് ഇതിന്റെ ക്യാഷ് ലൈവ് ഇങ്ങനത്തെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ ഈ കുൽസിതം പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഈ പറഞ്ഞ അവള് പോയെങ്കിൽ കുഴപ്പമില്ലടാ, അവളുടെ അമ്മേനെ നോക്കാം എന്നൊക്കെ പറയുന്ന ഒരു ടീച്ചറിന്റെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് ഇവർ പറയുന്ന കാര്യങ്ങളും നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. ഇനി പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരാൾ എങ്ങനെ പറയുന്നു എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട് ഒരാൾ എന്ത് പറയുന്നു എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ മാത്രം നോക്കുക. പുള്ളിക്കാരിയെ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ ഉപയോഗ അല്ലെങ്കിൽ തെരഞ്ഞെടുത്തേക്കുന്ന ആ ഒരു പ്രതിഷേധ രീതി എന്ന് പറയുന്ന ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. എന്തായാലും പുള്ളിക്കാരി പറയുന്ന ബാക്കി കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ബിന്ദു ഒരു സ്ത്രീ മോശാണെന്ന് പറഞ്ഞ് ചുമരെഴുതിയിട്ടിട്ട് അവനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് പിന്നെ അതിൽ പ്രതിഷേധിച്ചതിന്റെ മേലെ എന്റെ ട്രാൻസ്ഫർ ചെയ്യാൻ നിന്റെ ഇവന്റെ അച്ഛന്റെ തന്നോ കോളേജ്, ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പളിന്റെ അച്ഛന്റെ തറവാട്ട് വകയാണോ എഞ്ചിനീയറിംഗ് കോളേജ്?
തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു പ്രതിഷേധത്തിൽ പുള്ളിക്കാരിനെ ട്രാൻസ്ഫർ ചെയ്ത് മാറ്റുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഭയങ്കര റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് ഇതിനകത്ത് കുറെ രാഷ്ട്രീയത്തിന്റെ കുറെ കളികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതും പുള്ളിക്കാരി പറയുന്നുണ്ട്.
ഇരട്ടച്ചങ്കനോടും മന്ത്രി ബിന്ദുവോടാ പറയുന്നത്, നിങ്ങളെ പേര് പറഞ്ഞിട്ട് ഗുണ്ടായിസം നടത്തുന്നുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിലെടുത്താൻ.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കണ്ണൂർ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണെങ്കിൽ ഈ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇത്തരം വേണ്ട വേണ്ട നിയമങ്ങൾ അല്ലെങ്കിൽ കൊള്ളരുതായ്മകൾ കാണിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നടപടി എടുക്കേണ്ടതാണ്. ആൻഡ് ഈ പറഞ്ഞ രാഷ്ട്രീയത്തിന്റെ ബലമുണ്ട് പിൻബലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ പറയുന്ന കോളേജിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും നമുക്ക് ഇത്തരം ഗുണ്ടായിസങ്ങൾ കാണിക്കുന്ന കുറെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും.
എന്താണ് നിങ്ങളെ രോഗം? സൗന്ദര്യമാണോ? എന്നെ കിട്ടാത്തതാണോ നിന്റെ നിന്റെ ചിങ്കിടികളി രോഗം?
ഇവർ ഈ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നൊരു കാര്യം വെച്ചാൽ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ കുറെ സെക്ഷൽ ഹറാസ്മെന്റും അല്ലെങ്കിൽ പല ആളുകളും ഇവരുടെ അടുത്താണെങ്കിൽ കൂടെ കിടക്കണമെന്നുള്ള ആവശ്യങ്ങളോ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കാം. ആ ഒരു കാര്യങ്ങളൊക്കെ നിന്ന് അതിന്റെ ഒരു ഫ്രസ്ട്രേഷനോ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഈ രീതിയിൽ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിയെ കൊണ്ട് പറയിക്കാനെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത്.
എന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. സ്വന്തം മക്കളോട് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ ചെയ്യുന്ന തെമ്മാടിത്തരം. കുറെ അവര് മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളെ പോലെ. അത് നിങ്ങളറിയില്ലേ? നല്ല വിദ്യാഭ്യാസമുള്ളവരാ, നല്ല വിദ്യാഭ്യാസമുള്ളവരാ മക്കള്. അതുകൊണ്ട് അവരെടുത്തു ചാടാത്തെ.
ഈ മക്കളെ കുറിച്ചിട്ടാണെങ്കിൽ ഈ ശീതള സത്തിനകത്ത് ആ ശീതളേച്ചി പറയുന്ന കാര്യങ്ങളോട് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
അമ്മ ഇങ്ങനെ നിരന്തരം ഈ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു, ഓരോരുത്തരെയും ശത്രുക്കളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഒക്കെ പരാതിപ്പെട്ട് മക്കൾ പോലും അമ്മയോട് ഒരു അനിഷ്ടം കാണിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അപ്പൊ ആകെ തകർന്നിരിക്കുന്ന ഒരു സമയമാണ്. അവരിപ്പോൾ സ്വന്തം ജീവിതം ഇനി ഇത്രയും നാൾ ജീവിച്ച ജീവിതം ഇനി മുന്നോട്ടില്ല, അതുകൊണ്ട് തനിക്ക് നേരിട്ട അനീതിക്ക് ഒരു പരിഹാരം കാണണം എന്ന് ഉറപ്പിച്ച് തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പിന്നെ
തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു എന്താ പറയുക തെറ്റുണ്ടാവും അല്ലെങ്കിൽ ഒരു അനീതി സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്ക ഈ പറയുന്ന പോലെ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്ന് വെച്ചിട്ട് ഈ രീതിയിലാണോടെ പ്രതിഷേധം കാണിക്കുന്നത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്.
സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും, കുളിക്കും ഇതുപോലെ ഞാൻ വെള്ളമൊഴിക്കും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ. പക്ഷെ പൈപ്പ് വെള്ളം കാണൂല. കുളി ചിലപ്പോ ബക്കറ്റിലായിരിക്കും, നഗ്നതയും ഉണ്ടാവും. നഗ്നത എന്ന് പറഞ്ഞാലേ ഒരു ഇന്നറും ബ്രായും ഇട്ടിട്ട് കുളിക്കണം. കാരണം കോടതി പറയുന്നത് നമ്മൾ അംഗീകരിക്കണ്ടേ?
ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടിനെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ അപ്പോഴും നമുക്ക് പ്രശ്നമായിട്ട് വരുന്ന ഈ രീതിയിലാണ്. നിങ്ങൾ മറുനാടൻ എക്സ്ക്ലൂസീവിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ വന്നപ്പോൾ നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, കുറേ ആൾക്കാരുടെ പേരൊക്കെ സമൂഹത്തിന് മുന്നോട്ട് എത്തിക്കാനുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോഴും അങ്ങനെ ഒരു സാധനം വരുമ്പോഴും കുറേ കമന്റ് ബോക്സിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വെറുതെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കില്ല, അവരുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുക എന്നുള്ള രീതിയിൽ കമന്റ് ബോക്സ് വരെ നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം ഒരു കമന്റ് ബോക്സിൽ അങ്ങനെ കേൾക്കേണ്ടതായിട്ട് വരുമ്പോൾ നിങ്ങളുടെ ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്താൻ കൊണ്ട് സെക്രട്ടേറിയറ്റിൽ പോയെന്ന് പറഞ്ഞാലും എവിടെ പോയെന്ന് പറഞ്ഞാലും ലാസ്റ്റ് ഈ ഒരു വീഡിയോയുടെ പേരിലൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് നിങ്ങളുടെ തലയിൽ തന്നെ വന്ന എല്ലാ കാര്യങ്ങളും നിൽക്കും. ഓക്കെ, ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അതേ രീതിയിൽ അപ്പം നിങ്ങളുടെ ഭാഗത്തൂടെ കുറച്ച് ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ വേണ്ട നിങ്ങൾ നിൽക്കാനെ കൊണ്ട്, അല്ലെങ്കിൽ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് എന്തുമായിക്കോട്ടെ ഈ പറയുന്ന പോലെ നിങ്ങൾ മാത്രമല്ല ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നതും അല്ലെങ്കിൽ സെക്ഷൽ ഹറാസ്മെന്റ് കേൾക്കേണ്ടി വരുന്ന ആളുകൾ നിങ്ങൾ മാത്രമല്ല. പക്ഷേ ഈ രീതിയിൽ വന്നിട്ട് പിന്നീട് പ്രതിഷേധിക്കുന്നത് ഈ ഒരു രീതിയിലാകുമ്പോൾ അല്ലെങ്കിൽ അതിന് തിരഞ്ഞെടുക്കുന്ന ഈ ഒരു രീതി എന്ന് പറയുമ്പോൾ ഇന്നർ മാത്രം ഇട്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിൽക്കുമെന്ന് ഒരു ടീച്ചർ പറയുന്ന വാക്കുകളാണ്. ഓക്കെ, ഒരു ഓക്കെ ടീച്ചർ എന്ന സാധനം മാറി ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ രീതിയിൽ തന്നെ ആയിക്കോട്ടെ. അപ്പോഴും ഇങ്ങനെ നിൽക്കുമ്പോൾ ഓക്കെ എനിക്ക് തോന്നി ഈ പറയുന്ന പോലെ സെക്രട്ടേറിയറ്റിന് മുന്നിലൊക്കെ പല ആളുകളും ഈ പറയുന്ന പോലെ നിരാഹാര സമരമോ കാര്യങ്ങളൊക്കെ കിടക്കുന്നതല്ലേ. അപ്പോൾ ആ ടൈമിൽ ഒരാളും ശ്രദ്ധിക്കുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഈ ഇത്തരം പറയുന്ന പോലെ ഈ ഇന്നർ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ പറഞ്ഞ മന്ത്രിമാരാണെങ്കിലും ഒന്ന് ചിലപ്പോൾ ഒന്ന് എത്തി നോക്കുന്നിരിക്കും, അതിന് വേണ്ടിയിട്ടായിരിക്കും. എന്നിട്ടാണെങ്കിലും ബാക്കിയും കൂടെ കേൾക്കാം.
രോമന്റെ പേര് രായെന്നാണ്. ഇവന്റെ പീഡനം അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ് ഉണ്ട് ആ കോളേജിൽ, അറിയാം?
അവരെല്ലാം മക്കളെ വിചാരിച്ചിട്ട് പല പല പ്രശ്നം വിചാരിച്ചിട്ട് അവർ പ്രതികരിക്കാത്ത ഈ തെണ്ടി ഒരുപാട് ഗുണ്ടായിസം ചെയ്യുന്നുണ്ട്. ഇവന്റെ സംസാരം ഒന്നും വേറെ ഇവൻ മിണ്ടൂല.
എനിക്ക് തോന്നുന്നു ഇവർ പറയുന്ന പ്രകാരം ഇവർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തി പ്രകാരമാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. ഈ പറയുന്ന പോലെ അവർ ഒരുപക്ഷെ പ്രതികരിക്കുന്നുണ്ടോ ഇല്ലോ നമുക്കറിയത്തില്ല. കാര്യം അവർക്കൊന്നും യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ഒരു പക്ഷേ അവർ പ്രതികരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുന്നുണ്ടായിരിക്കാം. പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ വീട്ടിലെ ഫാമിലി പ്രശ്നങ്ങൾ, പുറത്തോട്ട് ഇറങ്ങാനുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ ആലോചിച്ചിട്ടായിരിക്കും. അപ്പോഴും ഇവർ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഈ രീതിയിൽ അവർ വന്ന് പ്രതിഷേധിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? എല്ലാവരുടെയും കുളിസിന് എല്ലാ ദിവസവും ഓരോ ചാനൽ കേൾക്കുക, കാണുക. ഈ പറയുന്ന വിദേശയാത്ര നടത്തുന്നവർക്ക് പകരമാണെങ്കിൽ ഇതുപോലെ വന്നിട്ട് ഈ പറയുന്ന കുളി സീൻസ് കാര്യങ്ങളൊക്കെ കണ്ടാൽ മതിയല്ലോ.
അനധികൃതമായിട്ട് എഴുതി വാങ്ങുന്ന ഫണ്ടും എല്ലാ തെമ്മാടിത്തരും പബ്ലിക് ഇടപെട്ട് പുറത്തു കൊണ്ടുവരണം. എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുപാട് ഗുണ്ടായിസം നടക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് പുള്ളിക്കാരിയെ മെയിനായിട്ട് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, അതായത് പുള്ളിക്കാരി തന്നെ ഇവിടെ ഇതിനകത്ത് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് പുള്ളിക്കാരി ഈ പറയുന്ന പോലെ ഒരു നിരാഹാരം കിടന്നിട്ടാണ്, ഒരു ദിവസം ഫുള്ള് നിരാഹാരം കിടന്നിട്ടാണ് ഈ പറയുന്ന അയാൾക്കൊരു സസ്പെൻഷൻ വാങ്ങിച്ചു കൊടുത്തത്. അതും ഇത്രയും കഷ്ടപ്പെട്ട് സംസാരിച്ചതിന്റെ പേരിൽ മാത്രമാണ് ആൾക്കാർ സഹിക്കെട്ടാണ് അങ്ങനെ ഒരു സസ്പെൻഷൻ കൊടുത്തത്. അതിനുശേഷം പുള്ളിക്കാരിയെ ട്രാൻസ്ഫർ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഇത്രയും അവിടുത്തെ കുറച്ച് കൊള്ളരുതായ്മകളൊക്കെ പുള്ളിക്കാ പുള്ളിക്കാരിക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങൾ ആൾക്കാർ വിലക്കെടുക്കണമെങ്കിൽ പുള്ളിക്കാരുടെ ഈ ഒരു പ്രതിഷേധ രീതി മാറ്റിയാൽ മാത്രമേ ആൾക്കാർ ഇതിനെ വിശ്വസനീയമായിട്ട് കാര്യങ്ങൾ എടുക്കുകയുള്ളൂ.
ഗോവിന്ദൻ മാഷിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ ഗുണ്ടകളുടെ കീഴിലാണ് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സർവ്വസാധാരണമായിട്ട് ഒരു സ്ഥാപനത്തിൽ സ്റ്റാഫിന് നേരെ എന്തെങ്കിലും ഈ തരത്തിലൊരു അനാവശ്യമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാകുമ്പോൾ എന്താണെങ്കിലും അവിടുത്തെ മേലധികാരികൾ, അധികാരപ്പെട്ട ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കും, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾക്ക് പിന്തുണ കൊടുക്കും, ഇവരെ സപ്പോർട്ട് ചെയ്യുമല്ലോ. പക്ഷെ ആരും തന്നെ ഇവരെ പിന്തുണച്ചില്ല. കാരണം ഇയാൾക്ക്, ഈ ഒരു സ്റ്റാഫിന്, ഇത് ചെയ്ത ആൾക്ക് അത്രത്തോളം പിടിപാട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഒന്നര ദിവസം ആ കോളേജിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം ഇരുന്നു, ഇയാൾക്കെതിരെ എന്തെങ്കിലും നടപടി വേണമെന്നാവശ്യപ്പെട്ട്. ഇത്രത്തോളം ഇവർ പിന്നോട്ട് മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ രണ്ട് മാസം ഇയാളെ സംരക്ഷിച്ച് പോന്ന അതേ ജീവനക്കാർ വേറെ നിവൃത്തിയില്ലാതെ ഇയാളെ ഒരു സസ്പെൻഷൻ കൊടുത്തു വിട്ടു. ആ സസ്പെൻഷന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ ശ്രീലത എന്ന സ്ത്രീക്ക് കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫർ കൊടുക്കുകയാണ്, ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ പോലെ. അപ്പോൾ ഇവർ ചെയ്ത അനീതിയെ ചോദ്യം ചെയ്തു എന്നുള്ളതിനാണ് ഇവരെ ട്രാൻസ്ഫർ ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ അച്ചടക്ക ലംഘനം എന്നുള്ളതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇവർക്ക് ട്രാൻസ്ഫർ കൊടുത്തത്.
ഓക്കെ, ഈ പറയുന്ന പ്രകാരം ഇത് ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീതി നിഷേധിക്കപ്പെടുന്ന അല്ലെങ്കിൽ അനീതിക്കെതിരെ പ്രതികരിക്കുക തന്നെയാണ് നമ്മൾ വേണ്ടുന്നത്. ഓക്കെ, അപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ രീതിയിലൊരു പ്രതിഷേധ രീതി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പം എത്ര ആളുകൾ നിൽക്കും, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യത്തിൽ ഒരു ക്രെഡിബിലിറ്റി ആളുകൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ, ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
ദുഃഖത്തോടെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം, മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൂട്ടി ആ പ്രസ് ക്ലബിൽ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിക്കാം എന്ന് വിചാരിച്ചപ്പോൾ ഒരു മാധ്യമങ്ങളും അതിന് സഹകരിച്ചില്ല. അപ്പോ ഈ പാർട്ടിക്കെതിരായിട്ട് ആരെങ്കിലും തെളിവുകളോടെ ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ മുന്നോട്ട് വന്നാൽ ആരും അതിനെ പിന്തുണയ്ക്കാത്ത ഒരവസ്ഥ, എല്ലാവരും ജീവനിൽ പേടിച്ചിട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് നമുക്ക് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല.
നമ്മൾ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് പറഞ്ഞൊരു കാര്യമാണ്, അതായത് പുള്ളിക്കാരി ഒരു പക്ഷേ മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ രാഷ്ട്രീയക്കാരുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് കുറേ ആൾക്കാർക്ക് പേടിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊന്നും മീഡിയാസ് ആണെങ്കിൽ ഇത് കവർ ചെയ്യാൻ വരാത്തത് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എടി അപ്പോഴും നമുക്കിപ്പോൾ സ്വന്തം ചാനലിലൂടെ പ്രതിഷേധിക്കാനെ കൊണ്ട് എടി ഈ മാർഗ്ഗം മാത്രമേ ഉള്ളൂ. ആൻഡ് ഓഫ് കോഴ്സ് ഈ പറയുന്ന പോലെ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ഒരു ഓട്ട മത്സരം ആകുമ്പോഴത്തേക്കിനും ആൾക്കാർ കുറേ പേര് കാലുകുത്തി ഓടുമ്പോൾ ഒരാളെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ കൈകുത്തി ഓടിയാൽ മാത്രമേ അയാൾ പ്രത്യേകം ശ്രദ്ധിക്കുള്ളൂ. അതേപോലെ ഒരു ഫോർമുലയാണ് പുള്ളിക്കാരി യൂസ് ചെയ്തിരിക്കുന്നത്. വെറുതെ നോർമൽ ഒരു ക്യാമറ ഓൺ ചെയ്ത് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ നമ്മളാണെങ്കിൽ ഈ പറയുന്ന ഈ കാര്യം എടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ പുള്ളിക്കാരി ഇതുപോലെ കുളിച്ചോണ്ടുള്ള ഒരു പ്രതിഷേധമായതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, അത് ഓക്കെ. അപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നാളെ നിങ്ങൾക്കിത് ആൾക്കാർ ശ്രദ്ധിച്ചു എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടും. ഓക്കെ, അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു ടീച്ചറാണ് ഈ രീതിയിൽ വന്ന് സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത കാര്യത്തിൽ അതിൽ രണ്ട് അഭിപ്രായം വരാം. കാര്യം ഞാൻ ലാസ്റ്റ് വീഡിയോ പറഞ്ഞാണ്, ഒരു പക്ഷേ നിങ്ങളോടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ കുറെ കൊള്ളരുതായ്മകൾ, അവിടുത്തെ കുറെ ഫണ്ട് ഉണ്ടാക്കുന്നതിന്റെ കുറെ സാധനങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് ആ രീതിയിൽ നിങ്ങളെ മാറ്റിയതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കുട്ടികൾക്ക് ഈ പറയുന്ന എന്താണ് അമ്മ അവള് പോയി കഴിഞ്ഞാൽ അവളുടെ അമ്മേനെ നോക്കാം ഈ രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ കുളിസീനിടുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്യാഷ് ലൈവ് എന്നൊക്കെ പറഞ്ഞിടുന്ന ഇത്തരം ഒരു ടീച്ചർ കുട്ടികൾക്ക് എന്താണ് നല്ലത് പറഞ്ഞു കൊടുക്കുക എന്നുള്ള സംശയം തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിലൊരു സ്വരച്ചേർച്ച ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോളേജിന് ആ ഒരു പേര് പറഞ്ഞിട്ട് നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്തുകൂടെ? ആ രീതിയിലും ആൾക്കാർക്ക് വ്യാഖ്യാനിച്ചുകൂടെ? അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഒരു പ്രതിഷേധ രീതി മാറ്റാതെ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ഒരാളും ഉണ്ടാവില്ല, അല്ലെങ്കിൽ കേൾക്കാൻ ആരുണ്ടാ ആളുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഒരാളും ഉണ്ടാവില്ല. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.